പി കെ Divakaran മാസ്റ്ററെ C P I M Kozhikode ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചെടുത്തു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. സാനിയോ മനോമി നൽകും വിവരങ്ങൾ. സാനിയോ, ജില്ലാ കമ്മിറ്റി യോഗത്തിലെ തീരുമാനമാണ്, അതും സി പി I M സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത യോഗത്തിലല്ലേ?
അതെ ശ്രുതി, ഈ യോഗ തീരുമാനം ഏരിയ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. കഴിഞ്ഞ ഏരിയ കമ്മിറ്റിയിൽ ദിവാകരൻ മാസ്റ്റർ ഉണ്ടായിരുന്നില്ല. പിന്നീട് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. അതിന് കാരണമായി പറഞ്ഞിരുന്നത് ഏരിയ സമ്മേളനത്തിലുണ്ടായിരുന്ന വിഭാഗീയത തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തെ ഒഴിവാക്കിയതിനെ തുടർന്ന് മണിയൂരിലടക്കം വലിയ പ്രകടനങ്ങൾ നടക്കുകയും തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി അണികൾ പ്രകടനം നടത്തുകയടക്കം ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ആ സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്ന് കണ്ടതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹത്തെ തിരിച്ചെടുത്തിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. എം വി ഗോവിന്ദനടക്കം പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് അദ്ദേഹത്തെ തിരിച്ചെടുത്തതായി റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം പിന്നീട് വടകര ഏരിയ കമ്മിറ്റിയും ചേർന്നിരുന്നു. ആ ഏരിയ കമ്മിറ്റിയിലും ഇദ്ദേഹത്തെ തിരിച്ച് ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചെടുത്തതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.